സർ, നിലമ്പൂരിൽ ഏത് വിധേനയും വിജയിച്ചേ പറ്റൂവെന്നുള്ള വാശിയിലാണ് നമ്മുടെ രാഷ്ട്രീയ പാർട്ടികളെല്ലാം. പക്ഷേ ഇപ്പോൾ കാണാൻ സാധിക്കുന്നത് പി ഡി പിയെ വെള്ളപൂശാൻ അല്ലെങ്കിൽ പി ഡി പിയെ വിശുദ്ധവൽക്കരിക്കാനുള്ള ചില ശ്രമങ്ങളാണ്. എന്തുകൊണ്ടായിരിക്കാം പി ഡി പിയെ പെട്ടെന്ന് ഇവർക്ക് പി ഡി പി ഒരു ഒരു നല്ല ഉദ്ദേശത്തോടെ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണെന്ന തിരിച്ചറിവിലേക്ക് ഇവരെത്തുന്നത്? അല്ലെങ്കിൽ എങ്ങനെ നമുക്ക് ഇത്തരം പ്രഖ്യാപനങ്ങളെ, പ്രസ്താവനകളെയൊക്കെ സ്വാഗതം ചെയ്യാൻ സാധിക്കും?
ജനാധിപത്യത്തിൻ്റെ ഒരു നയമെന്ന നിലയിൽ ആറു മാസത്തിനകം രാജിവെച്ച അല്ലെങ്കിൽ ഒഴിഞ്ഞ സീറ്റിലെ തെരഞ്ഞെടുപ്പ് നടത്തണം എന്നതൊഴിവാക്കി കഴിഞ്ഞാൽ കാര്യമായ എന്തെങ്കിലും പ്രസക്തിയുള്ള ഒരു ഉപതെരഞ്ഞെടുപ്പായിട്ട് നിലമ്പൂർ തെരഞ്ഞെടുപ്പിനെ കണക്കാക്കാൻ പറ്റുകയില്ല. അതാണ് അതിൻ്റെ ഒരു സ്ഥിതിവിശേഷം. അൻവർ രാജിവെച്ചു പോയി, അതുകൊണ്ട് അവിടെ ഉപതെരഞ്ഞെടുപ്പ് അനിവാര്യമായിട്ട് വന്നു. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൻ്റെ തെരഞ്ഞെടുപ്പിനെ ഇരു മുന്നണികളും, പ്രത്യേകിച്ച് എൽ ഡി എഫ്, അതൊരു പരീക്ഷണശാലയായിട്ട് മാറ്റിയിരിക്കുകയാണ്. അതിലെ പരീക്ഷണശാല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം പാർട്ടി സെക്രട്ടറിയുടെ എം വി ഗോവിന്ദൻ മാഷിന്റെ ഒരു പ്രസ്താവനയും പിന്നെ അതിൻ്റെ സോഷ്യൽ മീഡിയ വെർഷൻസും ഒക്കെ വന്നത് നേരിയ ഭൂരിപക്ഷത്തിൽ സ്വരാജ് നിലമ്പൂരിൽ നിന്നും വിജയിക്കുമെന്നാണ് അതിലൊക്കെ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം നേരിയ ഭൂരിപക്ഷത്തിൽ എന്ന് പറയുന്നതിൻ്റെ അകത്തൊരു ചെറിയ ആത്മവിശ്വാസ കുറവുണ്ട്. അത് ന്യായമാണ്. കാരണം നിലമ്പൂർ സീറ്റ് കുഞ്ഞാലിക്കുട്ടി കുഞ്ഞാലിക്ക് ശേഷം ഇന്നേ വരെ സി പി എം കൈയാളിയിട്ടില്ല. സി പി എമ്മിന് ലഭിച്ചൊരു സീറ്റല്ല. ഇപ്പോൾ ഏതാണ്ട് അൻപത് വർഷത്തിന് അമ്പതല്ല ആ അൻപത് വർഷത്തോളമായി, എഴുപത് മുപ്പത് ഇരുപത് അമ്പത്തഞ്ച് വർഷത്തോളമായിട്ട് പാർട്ടി ചിഹ്നത്തിലെ ഒരു സ്ഥാനാർത്ഥിയും നിലമ്പൂരിൽ നിന്ന് ജയിച്ചിട്ടില്ല. അതിൻ്റെ അടിസ്ഥാനപരമായൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിലമ്പൂര് ഒരു കോൺഗ്രസ് മണ്ഡലമാണ്. കോൺഗ്രസിനാണ് അവിടെ എല്ലാ കാലത്തും മേക്കൈ മേക്കൈയുള്ളത്. ഈ പറയുന്ന വിഷയത്തിൽ, അതായത് നിലമ്പൂരിലെ ഇടതുപക്ഷത്തിന് ജയിക്കണം എന്നുണ്ടെങ്കിൽ ഏത് കാലത്തും കോൺഗ്രസിൻ്റെ ഒരു സഹായം അതിൻ്റെ അകത്ത് വന്നെങ്കിൽ മാത്രമേ ജയിക്കാൻ പറ്റൂ. കാരണം അവിടെ നമ്മൾ കുഞ്ഞാലിക്ക് ശേഷം എഴുപതിലെ തെരഞ്ഞെടുപ്പിൽ എഴുപതിലെ എഴുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പിൽ എം പി ഗംഗാധരൻ, തുടർന്ന് സി ഹരിദാസ്. നിർഭാഗ്യവശാൽ അദ്ദേഹത്തിന് പത്ത് ദിവസം മാത്രമേ നിയമസഭയിൽ ഇരിക്കാൻ പറ്റിയുള്ളൂ. അത് കഴിഞ്ഞിട്ട് വരുന്ന ആളാണ് ആര്യാടൻ മുഹമ്മദ്. ആര്യാടൻ മുഹമ്മദ് വരുമ്പോഴേക്കും ഇടതുപക്ഷക്കാരനായിട്ട് ആദ്യം വരുന്ന സ്ഥാനാർത്ഥിയാണ് അല്ലെങ്കിൽ നിയമസഭാ അംഗമാണ് ആര്യാടൻ മുഹമ്മദ്. അദ്ദേഹം അന്ന് A Congress, Antony Congress L D എഫിന്റെ കൂടെ ചേർന്ന് കഴിഞ്ഞപ്പോൾ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുകയും അവിടെ നിന്ന് ജയിക്കുകയും ചെയ്ത ആളാണ്. പിന്നീട് ഏറെക്കാലം ആര്യാടൻ നിന്നു. കോൺഗ്രസിൽ നിന്നും കൂറുമാറിയ ടി കെ ഹംസ ആണ് പിന്നീട് എൽ ഡി എഫ് സ്ഥാനാർത്ഥി. എൽ ഡി എഫ് സ്വതന്ത്രനായിട്ടാണ് അവിടെ ജയിക്കുന്നത്, അപ്പോഴും പാർട്ടി ചിഹ്നത്തിലല്ല. ഹംസ ഹംസയ്ക്ക് ശേഷം പിന്നെയും കോൺഗ്രസ് പിന്തുണയുള്ള ആളുകളാണ് ജയിച്ചത്. അൻവർ രണ്ടായിരത്തി പതിനാറിൽ അൻവർ നിൽക്കുമ്പോഴും ഇതേ ഒരു സാഹചര്യമുണ്ട്. അദ്ദേഹം കോൺഗ്രസിൽ നിന്ന് വന്ന ആളാണ്. കോൺഗ്രസിന്റെ ഒരു വിഭാഗ വോട്ട് സമാഹരിക്കാൻ കഴിയും എന്നുള്ള അടവ് നയം സ്വീകരിച്ചിട്ടാണ് ഇടതു മുന്നണി സി പി എം അൻവറിനെ അവിടെ സ്ഥാനാർത്ഥിയാക്കിയത്. എല്ലാവരും ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യമുണ്ട്, മുസ്ലിം ലീഗ് യു ഡി എഫിന്റെ കൂടെയാണ്, മുസ്ലിം ലീഗിന്റെ വോട്ട് പൂർണ്ണമായിട്ടും യു ഡി എഫിന് ലഭിക്കും എന്നൊക്കെ തരത്തിലുള്ള പ്രചരണം നടക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് ചോദിക്കാനുള്ളത്, എന്നാണ് മുസ്ലിം ലീഗ് കോൺഗ്രസിന് വോട്ട് ചെയ്തിട്ടുള്ളത്? ആര്യാടനായാലും സി ഹരിദാസ് ആയാലും എം പി ഗംഗാധരനായാലും കോൺഗ്രസിന്റെ ഒരു തനിപ്പിടി പിടിച്ച് കയറി വന്ന സ്ഥാനാർത്ഥികളാണ്. അൻവറിന്റെ കാര്യം വരുമ്പോൾ അൻവറിന് സി പി എം വോട്ടും കോൺഗ്രസിൽ നിന്നും സമാഹരിക്കാൻ കഴിഞ്ഞ വോട്ടുകളും കൂടെ ചേർത്തിട്ടാണ് അൻവർ പാസ്സായത്. അപ്പോൾ ഒരു കാലത്തും മുസ്ലിം ലീഗ് കോൺഗ്രസിന്റെ അല്ലെങ്കിൽ യു ഡി എഫിന് വോട്ട് ചെയ്ത ഒരു ചരിത്രം വളരെ സൂക്ഷ്മമായിട്ട് നിലമ്പൂർ മണ്ഡലത്തിന്റെ വോട്ടിംഗ് പാറ്റേൺ പരിശോധിച്ചു കഴിഞ്ഞാൽ ചെയ്തിട്ടില്ല. മുസ്ലിം ലീഗ് യു ഡി എഫ് വിരുദ്ധമായൊരു സമീപനമാണ് എല്ലാ കാലത്തും എടുത്തിട്ടുള്ളത്. ഈ ഇപ്പോഴത്തെ സംഭവവികാസം എന്ന് പറയുന്നത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം സി പി എം വെറുതെ ഒന്നും ഒരു കാര്യവും ചെയ്യുകയില്ല. ഇപ്പൊ പി ഡി പിയെ യുടെ പിന്തുണ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ എതിർഭാഗത്ത് ജമയത്ത് ഇസ്ലാമി ഉണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പി ഡി പിയുടെ സ്വാധീനം അല്ലെങ്കിൽ പി ഡി പിയുടെ വോട്ട് കിട്ടും എന്ന് ഇടതുമുന്നണി ഒരു പ്ലാൻ അല്ലെങ്കിൽ അവിടെ ഒരു ഒരു രാസപരീക്ഷണം അല്ലെങ്കിൽ വോട്ടിംഗ് രാസപരീക്ഷണം നടത്തുകയാണെങ്കിൽ അതെന്ന് പറയുന്നത് നിലമ്പൂർ മണ്ഡലം ജയിക്കാനുള്ളതല്ല, ഭാവിയിലേക്കുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിലേക്ക് ഉദ്ദേശിച്ചുള്ള ഉള്ള കാര്യമാണ് ഈ പറയുന്ന പി ഡി പിയുടെ പിന്തുണ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പി ഡി പി എന്ന് പറയുന്ന ഒരു സംഘടന Kerala ത്തിലെ ഒരു ചത്ത കുതിരയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഈ ആർ എസ് എസ് പറയുന്ന പോലെയാണ്, ആർ എസ് എസിന് വലിയ സ്വാധീനമുണ്ടെന്ന് പറയും. പക്ഷേ നമ്മൾ പോയി നോക്കുകയാണെങ്കിൽ ക്ഷേത്ര സംരക്ഷണ സമിതി ആയാലും വിശ്വഹിന്ദു പരിഷത്തായാലും പിന്നെ ബജരംഗ് ദളായാലും എല്ലാത്തിലും ഒരേ അംഗങ്ങളെ കാണുകയുള്ളൂ. അതുപോലെയാണ് മുസ്ലിം ലീഗിന്റെ അല്ല മുസ്ലിം എന്താണ് തീവ്രവാദ സംഘടനകളുടെ അവസ്ഥയും അതൊക്കെ തന്നെയാണ്. അതുപോലെ തീവ്രവാദമല്ല എന്ന് പറഞ്ഞുകൊണ്ട് തെരഞ്ഞെടുപ്പിനൊക്കെ മത്സരിക്കുന്ന S D P I, P F I, P D P തുടങ്ങിയ പാർട്ടികളിൽ ഇവർക്കെല്ലാം കൂടെ ആകെ ഒരു നാഴി അംഗങ്ങളെ കാണത്തുള്ളൂ. ഇവരങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറി മാറി നിൽക്കും. പക്ഷേ പൊതുജന മധ്യത്തില് പി ഡി പിയുടെ പിന്തുണ എൽ ഡി എഫ് സ്വീകരിച്ചു എന്ന് പറയുമ്പോൾ അതിനുണ്ടാകുന്ന ഒരു റിയാക്ഷൻ അതാണ് അവർ നോക്കുന്നത്. തെരഞ്ഞെടുപ്പിൻ്റെ അകത്ത് എൽ ഡി എഫ് പ്രത്യേകിച്ച് സി പി എം ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാർട്ടി വോട്ടെത്ര, അനുഭാവികളുടെ വോട്ടെത്ര, കയ്യാലപ്പുറത്തിരിക്കുന്ന വോട്ടെത്ര, തള്ളിയിട്ടാൽ വീഴുന്ന വോട്ടുകൾ എത്ര, അല്ലെങ്കിൽ പിന്നെ കുളം കലക്കിയാൽ കിട്ടുന്ന വോട്ടുകൾ എത്ര, ഇതൊക്കെ അവർക്ക് കൃത്യമായ കണക്കുകൾ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ഇതേ കണക്കുകൂട്ടലുകൾ തന്നെ കണക്കുകൂട്ടിയിരുന്ന കോൺഗ്രസ് നേതാക്കന്മാരും പണ്ടുണ്ടായിരുന്നു. വി ഡി സതീശന്റെ കാലത്തൊന്നും അങ്ങനെ കൃത്യമായ ഒരു നിരീക്ഷണം നടത്തി വോട്ട് ചായ്ക്കാനും അറിയിക്കാനും പറ്റുന്ന ഒരു സ്ഥിതിവിശേഷം ഇന്ന് Kerala ത്തിലെ കോൺഗ്രസിനില്ല. അവര് അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ എല്ലാം രാഷ്ട്രീയം സി പി എമ്മിന്റെ രാഷ്ട്രീയത്തിന്റെ ഒരു ഭാഗവും ഇന്ന് സോഷ്യൽ മീഡിയയിലാണ്, ഫേസ്ബുക്കിലെ ബഹളം വെച്ചിട്ട്. പക്ഷേ സി പി എമ്മിന്റെ യഥാർത്ഥ നേതാക്കൾ അല്ലെങ്കിൽ ആ പാർട്ടിയെ നയിക്കുന്ന ആ അനുഭവ പാരമ്പര്യമുള്ള നേതാക്കന്മാര് ഇതിനെ അങ്ങനെയൊന്നും കാണുകയില്ല. അവിടെ എത്ര വോട്ട് സി പി എമ്മിന് കൃത്യമായിട്ട് കിട്ടും. അപ്പൊ ഈ വോട്ട് സമാഹരിക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിച്ച ഒരു പരീക്ഷണ സ്ഥാനാർത്ഥിയാണ് സ്വരാജ്. സ്വരാജിനെ സംബന്ധിച്ചിടത്തോളം സ്വരാജ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പരീക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് സ്വരാജിന് ചിലപ്പോൾ വ്യക്തിപരമായ നഷ്ടമോ ലാഭമോ ഉണ്ടാക്കിയേക്കാം. അത് എന്താണ്, സ്വരാജ് പിന്നീട് യുവ ഒരു തലമുറ, അതായത് ടീച്ചർക്കും ഡോക്ടർ തോമസ് ഐസക്കിനും പി ജയരാജനും കെ രാധാകൃഷ്ണനൊക്കെ ശേഷം ഒരു തലമുറ മുഖ്യമന്ത്രിമാരാരൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അകത്തൊരു പക്ഷേ സ്വരാജിന്റെ പേരും വന്നേക്കാം. അതിനു മുമ്പ് സ്വരാജിനെ മുൻനിർത്തി കഴിഞ്ഞാൽ ഇത്ര ഇങ്ങനെയുള്ള രാസപരീക്ഷണങ്ങൾ, തെരഞ്ഞെടുപ്പ് രാസപരീക്ഷണങ്ങൾ നടത്തിയാൽ എത്ര വോട്ട് കിട്ടും എന്ന് നോക്കാനുള്ള ഒരു പരിപാടി മാത്രമായിട്ടേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. അല്ലാതെ ഈ സ്വരാജ് അവിടെ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ kerala ത്തിലെ സാഹിത്യ സാംസ്കാരിക നായകന്മാര്, വോട്ടില്ലാത്ത സാംസ്കാരിക സാഹിത്യ നായകന്മാരെയൊക്കെ വിളിച്ചു വരുത്തിയിട്ട് അവിടെ പ്രചരണങ്ങൾ സംഘടിപ്പിക്കുക. ഈ പ്രചരണമൊന്നും രാഷ്ട്രീയത്തിൽ ഏശത്തില്ല എന്നുള്ളത് പാർട്ടിക്കറിയാം. മാത്രമല്ല, അതിൽ തന്നെ അവിടെ സ്വരാജിന് വേണ്ടിയിട്ട് സംസാരിക്കാൻ പോയതിൽ പാർട്ടിയെ അപമാനിച്ച ആളുകളുണ്ട്. ശൂരനാട് സംഭവത്തിലെ ഒരു പ്രതിയെ, അല്ലെങ്കിൽ ശൂരനാട് സംഭവത്തിലെ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽപ്പെട്ട ഒരു ചേലാട്ട് കുഞ്ഞിരാമൻ ആണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ, അദ്ദേഹത്തെ അപമാനിച്ച് കലാസാഹിത്യ സൃഷ്ടികൾ നടത്തിയവർ വരെ ഇപ്പൊ സ്വരാജിന് വോട്ട് പിടിക്കാൻ അവിടെ ചെന്നിട്ടുണ്ട്. ആ വരവ് ശൂരനാട് ഉൾപ്പെടുന്ന കുന്നത്തൂർ മണ്ഡലത്തിലോ മാവേലിക്കര മണ്ഡലത്തിലോ പിന്നെ അല്ലെങ്കിൽ അടൂരോ കരുനാഗപ്പള്ളിയിലോ ആയിരുന്നെങ്കിൽ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർ തിളച്ചു മറിഞ്ഞേനെ. ഇറസ്പെക്റ്റീവ് ഓഫ് ആ രണ്ട് ഘടകങ്ങൾ, അതായത് സി പി ഐ ആയാലും സി പി എം ആണെങ്കിലും അത്രയ്ക്ക് പാർട്ടിയെ മോശമായ രീതിയിൽ എന്താണ് കലാമുഖം നൽകിയിട്ടുള്ള ആളുകൾ വരെയാണ് അവിടെ വന്നിട്ട് സ്വരാജിന് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞത്. അവർക്ക് അവിടെ വോട്ടില്ലെങ്കിൽ പോലും ജനങ്ങളെ വോട്ട് വോട്ട് ചെയ്യാൻ അഭ്യർത്ഥിക്കുമ്പോൾ ഏത് വിധത്തിൽ വോട്ട് ചെയ്യണം, അത് വെച്ച് നോക്കുമ്പോൾ പി ഡി പിയുടെ സ്വാധീനം അല്ലെങ്കിൽ പി ഡി പിക്ക് എന്തെങ്കിലും സ്വാധീനം നിലമ്പൂർ മണ്ഡലത്തിലുണ്ടെങ്കിൽ അത് സ്വീകരിക്കാൻ ശ്രമിച്ചത് ശരിയായൊരു നടപടിക്രമമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ആത്യന്തികമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഇത്രയേ ഉള്ളൂ. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ എന്തൊക്കെ കോമ്പിനേഷൻസ്, എന്തൊക്കെ പെർമ്യൂട്ടേഷൻസ്, എന്തൊക്കെ എന്താണ് അന്തർ നാടകങ്ങൾ അല്ലെങ്കിൽ അടിയൊഴുക്കുകളൊക്കെ വേണം എന്നുള്ളത് ഈ പി ഡി പിയുടെ സ്വാധീനം സ്വീകരിക്കുന്നത് വഴി ഇടതു മുന്നണിക്ക് തീരുമാനിക്കാൻ കഴിയും. ഇതിൻ്റെ അകത്ത് രാഷ്ട്രീയ കെൽപ്പില്ലായ്മ കൊണ്ടാണ് ജമാഅത്തെ ഇസ്ലാമിയെ യു ഡി എഫിന്റെ തലയിൽ വെച്ചു കൊടുത്തപ്പോൾ അവർക്ക് എന്തെങ്കിലും പ്രതികരിക്കാൻ പറ്റാത്തത്. അവരിപ്പോ പറയുന്ന പറയുന്നതെന്ന് പറയുന്നത് ഈ സോഷ്യൽ മീഡിയയിലുള്ള ആർഗ്യുമെന്റ്സ് പോലുള്ള ചില കാര്യങ്ങളാണ്. ജമാഅത്തെ ഇസ്ലാമിയെ ഒന്നിൽ നേരത്തെ ഇടതുപക്ഷം ഉപയോഗിച്ച് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പൊ ഇടതുപക്ഷം പറയുന്നുണ്ട് ഇവരെ ഇവർക്ക് മത വർഗീയ രാഷ്ട്രീയം അല്ലെങ്കിൽ മത രാഷ്ട്രം സ്ഥാപിക്കണമെന്ന് ആഗ്രഹമുള്ളവരാണ്. സ്വരാജ് തന്നെ തൻ്റെ ആദ്യത്തെ പ്രസംഗം ആദ്യത്തെ പ്രസംഗത്തിൻ്റെ അകത്ത് അങ്ങനെയുള്ള ആളുകളുടെ, അതായത് മത രാഷ്ട്രീയവാദികളുടെ വോട്ട് വേണ്ട എന്ന് പറഞ്ഞത് എടുത്തുദ്ധരിച്ചത് ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിക്ക് എതിരായിട്ടാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ ജനം ഇതിനെ അങ്ങനെ, അതായത് അവിടെ വോട്ട് ചെയ്യുന്ന ജനവും ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പൊതുജനവും ഇതിനെ വളരെ ശക്തമായിട്ട് നിരീക്ഷിക്കുമ്പോൾ കാണുന്ന കാഴ്ച എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സ്വരാജിനെ മുൻനിർത്തി അവിടെ ഒരു പരീക്ഷണം നടത്തി നോക്കുകയാണ്. അതിൻ്റെ എഫക്റ്റ് എന്താണ് എന്നുള്ളത് പാർട്ടി നമുക്ക് ഇരുപത്തിമൂന്നാം തീയതി അറിയാം. അത് പാർട്ടി അനലൈസ് ചെയ്യും. അനലൈസ് ചെയ്തിട്ട് അതിൻ്റെ പശ്ചാത്തലത്തിലായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിന്റെ ഇത്തരമുള്ള ചില പ്രത്യേക ഓരോ മണ്ഡലങ്ങളിലും, പ്രത്യേകിച്ച് മലബാറിലെ മണ്ഡലങ്ങളിലുള്ള കാര്യങ്ങളുടെ തീരുമാനം എന്നാണ് എനിക്ക് തോന്നുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.